എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലായ കെയർ ബ്ലൂംസിലേക്ക് സ്വാഗതം. എൻ്റെ ആദ്യത്തെ ഒരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. 50 രൂപ മുതൽ 350 രൂപ വരെ വിലയുള്ള ട്രോപ്പിക്കൽ ഇനം വരെ ഇതിലുണ്ട്. 15 ദിവസം കൊണ്ട് ബഡ് വരുന്ന വെറൈറ്റീസ് വരെ അവൈലബിൾ ആണ്. ഏതൊക്കെയാണ് എന്നറിയാൻ വീഡിയോ ഫുൾ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിറയെ പൂക്കൾ തന്ന് സന്തോഷിപ്പിക്കുന്ന അമേരിക്കമേലിയ എന്ന ലോട്ടസാണ് ഫസ്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത് ബൗൾ ലോട്ടസായി നമുക്ക് വളർത്താം. വളരെ ചെറിയ പോട്ടിൽ പോലും ഇതിന് വളരെയധികം പൂക്കൾ തന്ന് നമ്മളെ സന്തോഷിപ്പിക്കും. 15 ദിവസം കൊണ്ട് ബഡ് വരും. ഇതിൻ്റെ ട്യൂബേഴ്സിന് 50, 150, 200 വില. ഇത് 50 രൂപ വിലയുള്ള ട്യൂബേഴ്സാണ്. ഇതിന് വലിയ ട്യൂബേഴ്സാണെങ്കിലും നേരിയതായതുകൊണ്ടാണ് ഇതിന് വില കുറച്ചത്. ഇനി അടുത്തത് കാണാൻ പോകുന്നത് 150 രൂപ വിലയുള്ള വലിയ ട്യൂബേഴ്സാണ്. ഇതിന് 3-4 ഗ്രോ ടിപ്പുണ്ട്. ഇത് 150-നാണ് കൊടുക്കുന്നത്. അടുത്തത് കാണാൻ പോകുന്നത് 200 രൂപയുടെ ട്യൂബേഴ്സാണ്. 4 ഗ്രോ ടിപ്പോളം ഉണ്ട്. വലിയ വലിപ്പമുള്ള ട്യൂബേഴ്സാണ്. ഇവിടെയുള്ള എല്ലാ ട്യൂബേഴ്സും നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. 50 രൂപേൻ്റെ ട്യൂബേഴ്സ് വളരെ നേർത്ത ട്യൂബേഴ്സ് ആയതുകൊണ്ടാണ് അത് 50-ന് കൊടുക്കുന്നത്. എത്ര ചെറിയ ട്യൂബേഴ്സ് ആയാലും അമേരിക്കമേലിയൻ്റെ ട്യൂബേഴ്സ് നന്നായി പിടിച്ച് കിട്ടും. അത് ട്യൂബേഴ്സിൻ്റെ വലിപ്പം നോക്കിയിട്ട് വിഷമിക്കേണ്ട കാര്യമില്ല. ഇതിൽ കാണിച്ചിരിക്കുന്ന നിറമാണ് ഈ അമേരിക്കമേലിയ ഫ്ലവേഴ്സിന്. അഫെക്ഷൻ 16 എന്ന ബൗൾ ലോട്ടസാണ് ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. റെഡ് കളറോട് കൂടിയ വളരെ ചെറിയ പൂവാണെങ്കിലും കൂടി വളരെ സൗന്ദര്യമുള്ള പൂവാണിത്. ചെറിയ പോട്ടിൽ കൂടി നട്ടു കഴിഞ്ഞാൽ നമുക്ക് 10 ദിവസം കൊണ്ട് തന്നെ ബഡ് വരും ഇത്. ഇനി നമുക്ക് അഫെക്ഷൻ 16-ൻ്റെ ട്യൂബേഴ്സ് കാണാം. അഫെക്ഷൻ 16-ൻ്റെ ട്യൂബേഴ്സാണിത്. വളരെ ഹെൽത്തിയായ ട്യൂബേഴ്സാണ്. 5 ട്യൂബേഴ്സേ ഉള്ളൂ. 5, 6, 7, 8 ഗ്രോ ടിപ്സ് വരെയുള്ള ട്യൂബേഴ്സ് ഉണ്ട് ഇതിൽ. ട്യൂബേഴ്സ് വാങ്ങുമ്പോൾ നമ്മൾ വളരെ വളരെ ഹെൽത്തിയായ ട്യൂബേഴ്സ് വാങ്ങി നടാൻ നോക്കുക. എഫെക്ഷൻ 16 എന്ന താമര വളരെ ഭംഗിയുള്ള പൂക്കൾ തരുന്നതാണ്. അടുത്ത വെറൈറ്റി അഖിലയാണ്. താമര നടാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി കൂടിയാണ് അഖില. വർഷത്തിൽ 12 മാസവും പൂക്കൾ തരുന്ന പക്ക ട്രോപ്പിക്കലാണിത്. 2 കൈ നിറയെ വലിപ്പമുള്ള പൂക്കളാണ് അഖിലയുടേത്. വെള്ളയിൽ പിങ്ക് കലർന്ന ഷെയ്ഡാണിതിന്.
അഖിലയുടെ 11 ട്യൂബേഴ്സാണുള്ളത്. 2 ചെറിയ ട്യൂബേഴ്സും ബാക്കി വലിയ ട്യൂബേഴ്സാണ്. ചെറിയ ട്യൂബേഴ്സ് 180-നാണ് കൊടുക്കുന്നത്, വലുത് 280-നാണ് കൊടുക്കുന്നത്. അടുത്തത് നമോ. പൂക്കളിൽ റെഡ് സുന്ദരി എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു വെറൈറ്റിയാണ്. തമോയോ ലക്ഷ്മിയൊക്കെ പോലെ കളറാണെങ്കിൽ കൂടി അതിമനോഹരിയാണ് നമോ. വർഷം മുഴുവൻ പൂക്കൾ തന്ന് സന്തോഷിപ്പിക്കുന്ന അതിമനോഹരമായ പൂവാണിതിൻ്റെ. താമര നടണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വിശ്വസിച്ച് വാങ്ങാൻ പറ്റിയ അടിപൊളി വെറൈറ്റിയാണിത്. എന്നാൽ നമുക്ക് ട്യൂബേഴ്സ് കാണാം. നമോൻ്റെ 4 ട്യൂബറാണുള്ളത്. 3 ചെറുതും ഒരു വലുതും. വലിയ ട്യൂബറിന് 3 ഗ്രോ ടിപ്സ് ഉണ്ട്. ഹെൽത്തി ട്യൂബറാണ്. താമര നടുമ്പോൾ നമ്മൾ ഇതുപോലത്തെ ട്യൂബർ വാങ്ങി നടാനാണ് നോക്കേണ്ടത്. എന്നെങ്കിൽ മാത്രമേ വേഗം പൂവ് കിട്ടുകയുള്ളൂ. ഇത് ചെറിയ ട്യൂബേഴ്സാണ്. ട്യൂബേഴ്സിൻ്റെ വലിപ്പത്തിൽ വ്യത്യാസം ഉണ്ടായിട്ട് കാര്യമില്ല. ഗ്രോ ടിപ്സാണ് നമ്മൾ നോക്കേണ്ടത്. ഇത് നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. നിങ്ങൾ കണ്ട വലിയ ട്യൂബറിൻ്റെ വില 350, ചെറിയ ട്യൂബേഴ്സിന് 150 വീതമാണ് വില. അടുത്ത വെറൈറ്റി ലീലയാണ്. ലീല പുതിയ വെറൈറ്റിയാണ്. ലീലയുടെ പ്രത്യേകത ദളങ്ങൾ കുറഞ്ഞ ഇനമാണ്. എനിക്കേറെ ഇഷ്ടമുള്ള പൂവാണ്. ദളങ്ങൾ കുറവ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വാങ്ങി നടാൻ പറ്റുന്ന നല്ലൊരു താമരയാണ് ലീല. വീഡിയോയുടെ അവസാനം ഓർഡർ എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു തരും. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണേ. നമുക്ക് ലീലയുടെ ട്യൂബേഴ്സ് കാണാം. ലീലയുടെ വെറും 2 ട്യൂബേഴ്സ് മാത്രമേ ഉള്ളൂ. വളരെ ഹെൽത്തി ട്യൂബേഴ്സാണ്. നിറയെ ഗ്രോ ടിപ്സ് ഉണ്ട്. പുതിയ വെറൈറ്റി ആയിട്ട് പോലും ഇതിന് വളരെ ചെറിയ വില മാത്രമേ ഉള്ളൂ. 250 രൂപയാണ് ഇതിന് വില. ഇത് രണ്ടും നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. നന്നായി പിടിച്ച് കിട്ടും. അടുത്ത വെറൈറ്റി സുഭദ്ര. നല്ല പിങ്ക് കളറിൽ നിറയെ പൂക്കൾ തരുന്ന ഒരു ഇനമാണ്. ഒരേ സമയം തന്നെ 2ഉം 3ഉം പൂക്കളുണ്ടാകും. എനിക്കിഷ്ടപ്പെട്ട വെറൈറ്റികളിൽ ഒരെണ്ണമാണിത്. കുറേ ദളങ്ങൾ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വിശ്വസിച്ച് വാങ്ങാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ് സുഭദ്ര. ഇനി നമുക്ക് ട്യൂബേഴ്സ് കാണാം. എടുക്കുമ്പോൾ പൊട്ടിപ്പോയത് കൊണ്ടാണ് വളരെ ചെറിയ വില ഈടാക്കുന്നത്. ഹെൽത്തി ട്യൂബേഴ്സാണ്. 3 ട്യൂബേഴ്സാണുള്ളത്. വളരെ ചെറിയ ഒരു ഗ്രോട്ടിപ്പുള്ള ട്യൂബറിൻ്റെ വില 50ആണ്. മറ്റ് രണ്ടെണ്ണത്തിൻ്റെ വില 100. ഈ കാണുന്നതാണ് 2 ട്യൂബേഴ്സ് 100-ൻ്റേത്. ഇത് ഞാൻ എടുക്കുമ്പം പൊട്ടിപ്പോയതാണ്. ഹെൽത്തി ട്യൂബേഴ്സ് ആയിരുന്നു. ഞാൻ കൈയിട്ടെടുക്കുമ്പോൾ പൊട്ടിപ്പോയതാണ്. പൊട്ടിപ്പോയ ഭാഗമാണ് ഇവിടെ കാണുന്നത്. ഇതെന്തായാലും പിടിച്ച് കിട്ടും. ഇതിന് 100 രൂപ മാത്രമേ വിലയുള്ളൂ.
ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. താമരയും ചെടികളും ഇഷ്ടമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് ഓർഡർ ചെയ്യുക. അഭിപ്രായങ്ങളും നിങ്ങളുടെ ചോദ്യങ്ങളും കമൻറ്റിൽ അറിയിക്കുക. ചെടികളും താമരയും ഇഷ്ടമുള്ള കൂട്ടുകാർ നിങ്ങൾക്കുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്ത നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. പുതിയൊരു സെയിൽ വീഡിയോയുമായി ഞാൻ ഉടൻ തന്നെ വരാം.